ശ്രദ്ധേയമായ അമ്മ വേഷങ്ങളിലൂടെയടക്കം പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ചലച്ചിത്ര നടി മീന ഗണേഷിന് വിട നൽകി നാട്. ഇന്നലെ പുലർച്ചെ ഒന്നിരുപതിന് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് നാല് ദിവസം മുൻപാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംസ്കാരം ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് ഷൊർണൂർ ഭാരതപ്പുഴ ശാന്തി തീരത്ത് നടത്തി. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചു കാലമായി അഭിനയ രംഗത്തുനിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഇരുന്നൂറോളം സിനിമകളിലും നൂറുകണക്കിന് നാടകങ്ങളിലും ഇരുപത്തിയഞ്ചിലധികം സീരിയലുകളിലും വേഷമിട്ടു. പ്രശസ്ത നാടകകൃത്തായിരുന്ന എൻ ഗണേഷിന്റെ ഭാര്യയാണ്. മക്കൾ സീരിയൽ സംവിധായകനായ മനോജ്, സംഗീത. ഭർത്താവ് ഗണേഷിനൊപ്പം നാടകവേദിയിൽ സജീവമായിരുന്നു മീന. നാടകരംഗത്തു നിന്നാണ് സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പാലക്കാട് കല്ലേകുളങ്ങരയിലാണ് ജനനം. ആദ്യകാല തമിഴ് നടൻ കെ പി കേശവന്റെ മകളാണ്. സ്കൂൾ പഠനകാലത്ത് തന്നെ നാടകങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയിരുന്നു. K P S C, S L Puram Suryasoma തുടങ്ങി നിരവധി സമിതികളുടെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മുഖചിത്രം എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. വിവാഹശേഷം ഭർത്താവുമായി ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊർണൂരിലൊരു നാടക സമിതി നടത്തിയിരുന്നു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വളയം, പിൻഗാമി, നന്ദനം, സദാനന്ദന്റെ സമയം, കരുമാടിക്കുട്ടൻ, മീശമാധവൻ, മിഴി രണ്ടിലും തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. News desk, Keralakaumudi.